ഒരിടവേളയ്ക്ക് ശേഷം യമൻ വീണ്ടും ഇസ്രായേലിനെ ആക്രമിച്ചു. മധ്യ ഇസ്രായേലിന്റെ നഗരത്തിൽ മിസൈൽ പതിച്ചതായും നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. എന്നാൽ ആക്രമണം നടന്നിട്ടുണ്ടെങ്കിലും തങ്ങൾക്ക് പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇരുപത്തിയഞ്ചാം തീയതി ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ അവസാനിച്ചതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇന്നലെ ശക്തമായിരിക്കുന്ന ആക്രമണം യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം യമൻ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് ഇല്ല എന്നതിനാൽ യമനുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചാ സംബന്ധമായ കാര്യങ്ങൾ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായം പറയുന്നത്. കരാർ വ്യവസ്ഥയും വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ഇറാനും ഇസ്രായേലും തമ്മിൽ നേരിട്ടുള്ളതാണ്. അതുകൊണ്ട് അവർ തമ്മിൽ മാത്രമാണ് വിഷയം. എന്നാൽ ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി ഇസ്രായേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യമനും അമേരിക്കയും തമ്മിലൊരു കരാറുണ്ട്. ആ കരാർ എന്ന് പറഞ്ഞാൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് പരസ്പരം ആക്രമിക്കുകയില്ല എന്നുള്ള കരാറാണ്. അത് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ മാത്രമുള്ള കരാറാണ് എന്നതിനാൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവർക്ക് ഇടപെടാൻ പ്രയാസമുണ്ട് എന്ന തരത്തിലുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ ശക്തമായിരിക്കുന്ന ആക്രമണം യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ യമനെ തിരിച്ചാക്രമിക്കാൻ വേണ്ടി ആ സമയത്തൊന്നും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. കാര്യം വലിയ രീതിയിലുള്ള പോരാട്ടം നേരിടുകയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് എന്നതിനാലും വലിയ നാശനഷ്ടങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നതിനാൽ ഇറാനെ പ്രതിരോധിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന ഒരു സാഹചര്യം, ഒരു അവസ്ഥയുമാണ് അപ്പോൾ നിലനിന്നത്. അപ്പോൾ യമന്റെ കാര്യം ശ്രദ്ധിക്കാൻ സമയമുണ്ടായിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം ആന്തരികമായി സങ്കീർണമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ വളരെ രഹസ്യമായിരിക്കുന്ന ഒരു സൈനിക വിഭാഗത്തെ വിന്യസിച്ചുകൊണ്ട് ആന്തരികമായ രീതിയിൽ വലിയ പരിശോധനാ കാര്യങ്ങൾ രാജ്യത്തിൻ്റെ അകത്ത് നടത്തുന്നു. കാരണം ചാരന്മാർ ഇഷ്ടംപോലെ ഇപ്പോഴും ഇറാനിലുണ്ട് എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അവരെ കണ്ടെത്തുക എന്നുള്ള വലിയ ശ്രമകര ശ്രമകരമായിരിക്കുന്ന കാര്യമാണെങ്കിലും പുതിയ തന്ത്രപ്രകാരം അവർ നീങ്ങുന്നതിനാൽ ഒരുപാട് പേരെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വെടിനിർത്തൽ കഴിഞ്ഞതിന് ശേഷം അഞ്ഞൂറിലധികം, ചില റിപ്പോർട്ടിൽ എണ്ണൂറ്റി നാൽപ്പത് എന്നൊക്കെ കാണുന്നുണ്ട്, അത്രയും ചാരന്മാരെ പിടികൂടിയിട്ടുണ്ട്. ആയിരത്തിൻ്റെ മേലെ പതിനായിരത്തിനിടയിൽ ചാരന്മാരുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. അതിലിപ്പോൾ എല്ലാ മതവിഭാഗക്കാരെയും, പ്രത്യേകിച്ച് ജൂത വിഭാഗങ്ങൾ, ക്രിസ്ത്യൻ വിഭാഗങ്ങൾ, അതല്ലാത്തവർ, അങ്ങനത്തെ കുറേ വിഭാഗങ്ങൾ അവിടെ ഉണ്ട്. ന്യൂനപക്ഷങ്ങളാണെങ്കിൽ പോലും അവരേക്കൊക്കെ അന്വേഷണങ്ങളും പരിശോധനകളും സജീവമാക്കിയിട്ടുണ്ട് എന്നുള്ളതും പല അറസ്റ്റ് രേഖപ്പെടുത്തിയ വിവരങ്ങളും കൃത്യമായ രീതിയിൽ ചാരപ്രവൃത്തിയാണ് ചെയ്തതെങ്കിൽ വല്ലാതെ വൈകാതെ തന്നെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണം എന്നുള്ള ഒരു ഉത്തരവുണ്ടായിരിക്കുന്നു എന്ന കാര്യവുമാണ് ഇപ്പോൾ റിപ്പോർട്ടായിട്ട് വരുന്നത്. അതിനിടയ്ക്ക് ഇപ്പോൾ ഇറാനിലെ തെഹ്റാനോട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സ്ഫോടന ശബ്ദം കേട്ടതായിരിക്കുന്ന റിപ്പോർട്ട് ചില അന്താരാഷ്ട്ര മീഡിയകൾ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഏത് തരത്തിലാണ്, എങ്ങനെയാണ് എന്നൊന്നും അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ ഒന്നും പുറത്തു വന്നിട്ടില്ല.
അതിൻ്റെ മറ്റൊരു ഭാഗം പറയുന്നത് ഇറാന്റെ സൈനികപരമായിരിക്കുന്ന സംവിധാനങ്ങളും ആയുധപരമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം യമനിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നു. നേരിട്ട് കൊണ്ടൊരു യുദ്ധം ഇസ്രായേലും ഇറാനും തമ്മിൽ ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തുന്നത്. എന്നാൽ ഇസ്രായേൽ അങ്ങനെ സ്വതന്ത്രമായിട്ട് വിടാൻ വേണ്ടിയിട്ട് ഇറാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതും ഇനിയൊരു നേരിട്ടുള്ള ഒരു ആക്രമണം യമന്റെ ഭാഗത്തുനിന്ന് ശക്തമായ രീതിയിൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ വിലയിരുത്തുകയും അതോടൊപ്പം തന്നെ അത് സങ്കീർണമായിരിക്കുന്ന അല്ലെങ്കിൽ അത് ശക്തമായിരിക്കുന്ന ആയുധങ്ങളെല്ലാം ഏറെക്കുറെ യമനിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അത് കപ്പൽ വഴിയാണോ ആകാശം വഴിയാണോ എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണവും അതിൽ അതിലൊന്നും കാണുന്നില്ല. യമൻ സർക്കാർ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. യമൻ സർക്കാരും ഹൂത്തികൾ എന്ന് പറയുന്ന വിമതപക്ഷവും രണ്ടും രണ്ടാണ്. ചില ഏരിയകൾ, യമന്റെ തലസ്ഥാനമായിരിക്കുന്ന സന പോലെയുള്ള ചില പ്രധാനപ്പെട്ട തന്ത്രപ്രധാന ഏരിയകളും ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏരിയകളിലൊക്കെ ഭരണം നടത്തുന്നതും അതിന്റെ നിയന്ത്രണവും ഹൂത്തികൾക്കാണ്. അത് എന്നാൽ യമൻ സർക്കാർ എന്ന് പറയുന്നൊരു സംവിധാനം അവിടെ നിലനിൽക്കുന്നുണ്ട്. അവരും ഇവരും ഒക്കെ സഹകരിച്ചാണ് പോകുന്നത് എന്ന് മാത്രം കാര്യം. ഈ വിമതപക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങളൊക്കെ നടത്തുകയും വലിയ പോരാട്ടവും ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ യമൻ്റെ അകത്തുണ്ടായിരുന്നു. പതിനഞ്ച് വർഷമെങ്കിലും ഈ പോരാട്ടം നടത്തിയിട്ടുണ്ട്. അതിൽ സൗദി അറേബ്യ, യു എ അടക്കമുള്ള രാജ്യങ്ങൾ യമൻ സർക്കാരിന് പിന്തുണ കൊടുത്തുകൊണ്ട് ഹൂത്തികളുടെ ഷിയാക്കളുടെ ഷിയാ വിഭാഗം ഷിയാ മലീഷ്യകൾക്കെതിരെ വലിയ പോരാട്ടമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അതിജീവിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നീട് ഏറെക്കുറെ കരാർ വ്യവസ്ഥയിലെത്തി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ഈ വിഷയം തീർക്കുകയാണ് ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്ന പറഞ്ഞാൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഒരു തിരിച്ചടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിലുള്ള മിസൈൽ ആക്രമണമാണ് നടത്തിയത് എന്നാണ് പറയുന്നത്. വലിയ രീതിയിൽ ഹൈപ്പർസോണിക് പോലെയുള്ള വലിയ മിസൈൽ പരീക്ഷണ കാര്യങ്ങളൊന്നുമല്ല. അതിന് ചില സമയത്ത് ഇവരൊക്കെ, അത് യമനാണെങ്കിലും ഇറാനാണെങ്കിലും ടെസ്റ്റ് മെസ്സേജ് ടെസ്റ്റ് കൊടുക്കും. ഏറ്റവും ശക്തി കുറഞ്ഞ മിസൈൽ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനോട് പ്രതിരോധിക്കുന്നത് ഏത് തരത്തിലാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെയും കവച്ചു വെട്ടുന്ന രീതിയിലുള്ള ആയുധങ്ങളാണ് പിന്നെ പ്രയോഗിക്കുക. ഇറാൻ പ്രയോഗിച്ച കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ നൂറ് മിസൈൽ പ്രയോഗിച്ചു, പത്തെണ്ണം മാത്രമാണ് ഇസ്രായേലിൽ വീണത് എന്ന് അവർ അവകാശപ്പെടുന്നു. ഈ പ്രയോഗിക്കപ്പെട്ട തൊണ്ണൂറ് മിസൈലിനെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ് മിസൈൽ ഹൈപ്പർസോണിക്കോ അല്ലെ ബാലിസ്റ്റിക്കിന്റെ ശക്തമായിരിക്കുന്ന മിസൈലോ ആയിരിക്കില്ല. ശക്തി കുറഞ്ഞ ഈ pipe, P V C pipe പോലെയുള്ള അതിൽ ഉണ്ടാക്കുന്ന ചില മിസൈലുകളാണ് ഗസയിൽ നിന്ന് ഈ ഹമാസിന്റെ ആൾക്കാർ വിടാറുള്ളത്. ഏറ്റവും ചെലവ് കുറഞ്ഞ സംവിധാനം. എന്നാൽ അതിനെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഇട്ട മിസൈലിന് ചെലവാകുന്ന പണത്തിന് നൂറ് ഇരട്ടി എന്നാണ് പറയുന്നത്. എഴുപത്തി അഞ്ച് മുതൽ നൂറ് ഇരട്ടിയെങ്കിലും ചിലവുണ്ടാവും ഒരു മിസൈലിനെ പ്രതിരോധിക്കുന്ന സംവിധാനം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് വലിയ സാമ്പത്തിക നഷ്ടം അവർക്ക് ഇസ്രായേലിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പി വി സി പോലെയുള്ള പൈപ്പിലിൻ്റെ അകത്ത് ഇങ്ങനത്തെ മിസൈൽ കാര്യങ്ങൾ ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ തുടരാ വിട്ടുകൊണ്ടേയിരിക്കും. അതിനെ മുഴുവൻ ഇവർ പ്രതിചോ പ്രതിരോധിച്ചേ കൊണ്ട് പ്രതിരോധിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ ഇസ്രായേൽ അഭിമാനത്തോടു കൂടി പറയുന്നത് നൂറ് മിസൈൽ ഇട്ടു, ഞങ്ങളത് തൊണ്ണൂറും പ്രതിരോധിച്ചു എന്ന് പറയുന്നത് സത്യത്തിൽ അവർക്ക് വലിയ സാമ്പത്തിക നഷ്ടങ്ങളും വലിയ രീതിയിലുള്ള സമയനഷ്ടം ഉണ്ടാക്കിയെടുത്ത ഒരു പ്രവൃത്തിയാണ് എന്നുള്ളത് ഒരിക്കലും സമ്മതിക്കില്ല.
ഇറാൻ അത് കരുതിക്കൂട്ടി തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ലോക്കലായിരിക്കുന്ന മിസൈലുകൾ ഇപ്പൊ പറയുന്നത് ഇറാന്റെ കൈവശത്തിലെ ഗോഡൌണിൽ സൂക്ഷിക്കപ്പെട്ട ഏറ്റവും പഴക്കം ചെന്ന ഒരു മിസൈൽ പോലും ഇപ്പോൾ ശേഷിക്കാത്ത വിധം ഇസ്രായേൽ അത് പരീക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ള രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തുന്ന പ്രവൃത്തികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ മിസൈൽ വിൽക്കുക എന്ന് പറയുന്നത് അതും ഇവരുടെ ആയുധം വിൽപ്പന നടത്തിയിട്ട് സാമ്പത്തികം ഉണ്ടാക്കുന്ന അമേരിക്കയുടെ ഒരു ഭാഗമായിട്ട് തന്നെ ഇറാനും ആ പ്രവൃത്തി ചെയ്യുന്നുണ്ട്. പരമാവധി ആയുധങ്ങളെല്ലാം റഷ്യക്ക് തന്നെ കൊടുത്തത് ഇറാനാണ്. അപ്പൊ ആ കാലം അവർക്ക് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ അത് ഉപയോഗിച്ചാൽ ഗുണമുണ്ടാവുമോ ഇല്ലയോ എന്ന് സംശയിക്കുന്ന മിസൈലുകൾ ഈ ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കംപ്ലീറ്റ് ഇറാൻ ഇസ്രായേൽ നേരെ ഉപയോഗിച്ചു. ഇറാൻ അതുകൊണ്ട് കിട്ടിയ ഗുണമെന്ന് പറഞ്ഞാൽ അത് രാജ്യത്തിന്റെ അകത്ത് സ്ഫോടനം നടത്തി വലിയ അക്രമ വിഷയങ്ങളോ ബിൽഡിംഗ് തകർച്ചയോ ആളുടെ മരണം ഒന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുന്നവർക്ക് പ്രതീക്ഷയില്ല. പകരം അവരുടെ പ്രതിരോധം ഇതിനു മേലിങ്ങനെ അടിക്കുന്ന സമയത്ത് വലിയ സാമ്പത്തിക ബാധ്യതയും നഷ്ടങ്ങളും ഇസ്രായേൽ ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ ഉപയോഗശൂന്യമായിരിക്കുന്ന മിസൈൽ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുന്നതിൽ ഹൈപ്പർസോണിക് മിസൈലുകളെ ഇതിനിടയിൽ കടത്തി വിട്ടുകൊണ്ട് ആക്രമണം നടത്താൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. അതിലാണ് യഥാർത്ഥത്തിൽ ഇറാൻ വിജയിച്ചത് വിജയിച്ചത്. യഥാർത്ഥത്തിൽ വളരെ തന്ത്രപരമായിരിക്കുന്ന ആക്രമണമാണ് ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തിയത്. ഇസ്രായേൽ തിരിച്ച് നടത്തിയ ആക്രമണം അങ്ങനെ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ അവർ മിസൈൽ പ്രയോഗങ്ങളല്ല നടത്തിയത്, ബോംബ് സ്ഫോടനമാണ്. അതിന് ആകാശത്ത് കൂടെ, അതായത് യുദ്ധവിമാനങ്ങളെ പറത്തിക്കൊണ്ടിട്ടുള്ള ആക്രമണമാണ് നടത്തിയത്. അതിന് അതിൻ്റെ പ്രതിരോധമായിട്ട് പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയും അടക്കുന്ന രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ മുൻപേ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. അത് കണ്ടെത്തുന്ന കാര്യത്തിൽ ഇറാൻ പരാജയപ്പെട്ടു. പക്ഷേ അതിജീവിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അത് റഡാർ സംവിധാനമാണ് അത് പ്രത്യേകമായിട്ട് പറയുന്നത്. റഡാറിൽ കണ്ണു വെട്ടിച്ചുകൊണ്ടുള്ള ആക്രമണം ഇതിനു മുൻപ് നടത്തിയിട്ടുണ്ട്. അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തൊള്ളായിരത്തി അറുപത്തിയിൽ നടത്തിയിരിക്കുന്ന ആക്രമണം എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ അവർ ഈ പ്രതിരോധ സംവിധാനത്തെ തകർത്തുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ആവുന്ന സമയത്ത് ഈ റഡാറിന് പിടിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഏറ്റവും താഴ്ന്ന് പറഞ്ഞാൽ റഡാറിന് പിടിക്കാൻ വേണ്ടി സാധിക്കില്ല, ഏറ്റവും ഉയർന്ന് പറഞ്ഞാലും റഡാറിന് പിടിക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഇതിന് മധ്യേ ഇതിന് എത്രത്തോളം കണ്ടുപിടിക്കാനുള്ള സംവിധാന ശേഷി ഉണ്ട് എന്ന് ആദ്യം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് അവർ പറക്കുക. ഇവിടെ റഡാർ സംവിധാനം തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഉപയോഗിച്ച സമയത്ത് ഇസ്രായേലിന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം അമേരിക്ക ഫ്രാൻസോ നൽകിയെന്നാണ് പറയുന്നത്. പരമാവധി താഴ്ന്ന് പറക്കുക. അവർ ഇത് സ്ഥാപിക്കപ്പെട്ടത് ഏകദേശം ഇത്ര ഹൈറ്റിലാണ്, അതുകൊണ്ട് ആ ഹൈറ്റിന്റെ അഭിമുഖമായിട്ട് ഏതൊരു വിമാനം വന്നാലും കണ്ടെത്താൻ സാധിക്കും. താഴ്ന്ന് പറന്നാൽ കണ്ടെത്താൻ വേണ്ടി സാധിക്കില്ല. താഴ്ന്ന് പറന്നുകൊണ്ട് അവർ ആക്രമണം നടത്തിയതാണ് അന്ന് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് സങ്കീർണമായിരിക്കുന്ന ആഭ്യന്തര വിഷയകാര്യങ്ങൾ ഇപ്പം എല്ലാ രാജ്യത്തും നിലനിൽക്കുന്നുണ്ട്. കാര്യം ഈ യുദ്ധം താൽക്കാലികമായിരിക്കുന്ന ഒരു അവസാനിക്കുന്ന അവസാ അവ താൽക്കാലികമായി നിർത്തിവെക്കപ്പെട്ടതാണ്. ഇതിന് ഏതെങ്കിലും ഒരു വിഷയങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചടിക്ക് തയ്യാറെടുക്കുന്ന സംവിധാനങ്ങൾ ഇറാൻ ആദ്യം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കാര്യം എന്ന് പറയുന്നത് തങ്ങൾ അവസാനിപ്പിച്ച് അത് ഈ ആയുധങ്ങൾക്ക് താഴെ വെച്ചുകൊണ്ട് അവസാനിപ്പിച്ച് വിശ്രമിക്കുന്ന കാലമൊന്നല്ല ഇപ്പോൾ. ഞങ്ങൾ തയ്യാറെടുപ്പ് നടത്തുകയാണ്. പോരായ്മകൾ എന്താണോ അത് ഞങ്ങൾ സസൂക്ഷ്മം പരിശോധിക്കുന്നു, അത് കണ്ടെത്തുന്നു, അതിന് പരിഹാരം ഉണ്ടാക്കുന്നു, തിരിച്ചടി ഉണ്ടാകുന്നു. ആ തിരിച്ചടിയുടെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെ പറയുന്നത്.
യമൻ യമനിലേക്ക് ആയുധങ്ങളുടെ പ്രവാഹം നടക്കുന്നു. അപ്പോൾ യമനിൽ നിന്നൊരു ശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേൽ പ്രതീക്ഷിക്കാവുന്ന തരത്തിലുള്ള സംവിധാനമാണ്. അതിൻ്റെ ടെസ്റ്റ് ഡോസാണ് ഇന്നലെ നൽകിയത്. ശക്തമായിരിക്കുന്ന മിസൈൽ ആക്രമണം ഇസ്രായേൽ നേരെ വന്നിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഹൈപ്പർസോണിക് മിസൈൽ അല്ല എന്ന് യമൻ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആഭ്യന്തരപരമായി ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും സങ്കീർണമാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നാൽപ്പതിനായിരം വീടുകൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാക്കേണ്ട ഇസ്രായേലാണ്. കാരണം ഇറാൻ നേരിട്ട് ഇങ്ങോട്ട് ആക്രമിച്ചതല്ല, ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചതിന് തിരിച്ചടിയാണ് ഉണ്ടായത്. നൂറ് ശതമാനം തെറ്റ് ഇസ്രായേലിൻ്റെ ഭാഗത്താണ് എന്ന് ഇറാൻ്റെ ഇസ്രായേലിൻ്റെ പൗരന്മാർ തന്നെ സ്ഥിരീകരിക്കുകയും ഇസ്രായേൽ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ നിലനിൽക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.